ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കറി നാരങ്ങ അച്ചാറുണ്ടാക്കാം. ഇതിന് ചില സ്ഥലങ്ങളിൽ വടുകപ്പുളി നാരങ്ങ എന്നും പറയാറുണ്ട്. ഒരു ഇടത്തരം നാരങ്ങ ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് അതിൻ്റെ തൊലി സോഫ്റ്റ് ആകുന്നത് വരെ വേവിക്കണം. തൊലി പൊട്ടുന്നത് വരെ വെക്കരുത്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കായപ്പൊടി ഒരു ടീസ്പൂൺ, ഉലുവാപ്പൊടി അര ടീസ്പൂൺ, പഞ്ചസാര ഒരു ടേബിൾ സ്പൂൺ, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണം, കറിവേപ്പില, കടുക്. നാരങ്ങ അപ്പച്ചമ്പിൽ നിന്നെടുത്ത് ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ അത് നന്നായിട്ട് തുടച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ചെത്തിക്കളഞ്ഞിട്ട് മുറിച്ചെടുക്കാം. തൊലി കളയണ്ട, അതിൻ്റെ കൂഞ്ഞിലും കുരുവും കളഞ്ഞെടുക്കണം. ഇതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് ഇളക്കി ഒരു അരമണിക്കൂർ വെക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി തീ കുറച്ചിട്ട് പൊടികൾ ചേർത്ത് വഴറ്റാം.
പൊടികൾ മൂക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിളക്കാം. പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇതിലേക്ക് നാരങ്ങ ചേർത്തിളക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് കോരി ആറുമ്പോൾ കുപ്പിയിൽ ഉണങ്ങിയ കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് പൂപ്പൽ പിടിക്കത്തില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ കഴിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.